ഞാൻ വീണ്ടും നോക്കി നിന്നു ചക്രവാളങ്ങളെ മുഴുവനും നിറച്ചുകൊണ്ട് വലിയൊരു സംഘമാളുകൾ കുന്നിൻ ചെരുവുകൾ കടന്നു വരുന്ന പോലെ സംഘം സംഘമായി ഇങ്ങനെ കടന്നു വരുന്നു അവരെന്നോട് പറഞ്ഞു ഹാദിഹി ആമ്മച്ചു നബിയേ ഇത് അങ്ങയുടെ നബിയേ ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ് തങ്ങളുടെ ഉമ്മത്തികൾ എന്ന് തങ്ങളോട് പറയപ്പെടുന്ന ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ നമുക്ക് നമ്മൾ തങ്ങളുടെ ഉമ്മത്തികളാന്ന് നമുക്ക് പറയാം പക്ഷെ തങ്ങൾ അംഗീകരിക്കേണ്ടേ തങ്ങള് നമ്മളെ ബോധിക്കേണ്ടേ എപ്പോഴല്ലേ നമുക്കത് കൊണ്ട് ഫലമുള്ളൂ അള്ളാഹു അവിടുത്തെ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തികളിൽ അള്ളാഹു പെടുത്തി തരട്ടെ അപ്പൊ മഷറയുടെ ഇങ്ങനെ സങ്കല്പിക്കുക ഭൂമി പരന്നു കിടക്കുന്ന ഒരു ഒരു ലെവലായിരിക്കും കുന്നുകളില്ലാതെ വെല്ലിപ്പാടി കുന്നു ഇവിടെ ഒരു കുന്നിറങ്ങി വന്ന് ഇനി വേറെ കുന്നു കയറാൻ പോകുക അതിന്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത് നാളായാലതൊക്കെ പോലെ ഭൂമിയെ അള്ളാഹു മാറ്റി തീർക്കുന്ന യൂമ തുറന്ന് والسماوات وبرزوا لله الواحد القهار يبومي يبومي اللا داك الله ما تغيم بومي الله محشرك وين سجما كغيم جيون نور دي اللهم اجعل حسابنا يسيرا اللهم اجعلنا من الذين لا يحاسبون ويدخلون الجنة بغير حساب يا رب العالمين ഉമ്മത്തികൾ കടന്നു വരുന്നു ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ് ആ വരുന്ന സംഘത്തിന്റെ കൂടെ എഴുപതിനായിരം എഴുപതിനായിരം വിശ്വാസികളുണ്ട് ആ വിശ്വാസികൾ ഒരു അകാബോ ഒരു വിചാരണയോ ഇല്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നവർ ആ വലിയ സംഘത്തിലുണ്ട് ഹബീബിനോട് പറയപ്പെട്ടു ഇത് പറഞ്ഞുകൊണ്ട് ലിബി തങ്ങൾ വീട്ടിലേക്ക് കയറിപ്പോയി ഞങ്ങൾ കയറിപ്പോയപ്പോ സ്വഹാബിമാർക്ക് ആകാംക്ഷയായി ആരായിരിക്കും ഈ എഴുപതിനായിരം ആളുകൾ അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി ആരായിരിക്കും ആളുകൾ അവർ പറഞ്ഞു പറഞ്ഞുമാരായിരിക്കണം അവർ സ്വഹാബിമാരുടെ എണ്ണം എഴുപതിനായിരത്തിലും കൂടുതലാണ് ഹജ്ജില് മാത്രം പുണ്യനിബിയുടെ കൂടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സുഹാബിമാർ പങ്കെടുത്തു എന്നാണ് ചരിത്രം ചില രൂപായത്തിൽ ലക്ഷത്തി ഇരുപത്തി മൂവായിരം പക്ഷേ ചില രൂത്തുകളിൽ അഖിലുസിയർ ഉദ്ധരിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സുഹാബിമാർ അതിലൊരു ഹിക്മത്തുണ്ട്

നമ്മുടെ ഉപ്പന്മാര് ബിംബാരാധകരായിരുന്നു നമ്മളും പൂജ ചെയ്തവരാണ് ബിംബാരാധന ചെയ്തു പോയിട്ടുണ്ട് ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഇസ്ലാമിൽ ജനിച്ച് ഒരു ശിർക്കും ചെയ്യാതെ ജീവിച്ച് മരിച്ചു പോകുന്ന എഴുപതിനായിരം ആളുകളെ കുറിച്ചായിരിക്കണം അമ്മ പറയുന്നത് അങ്ങനെ അവര് പല ചർച്ചയും ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ മുമ്പിലേക്ക് വരുന്നു വസ്ലം പുണ്യനിപ്പി ഞങ്ങൾ അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞു നിപിയേ അങ്ങയുടെ ഉമ്മത്തികളെ സംബന്ധിച്ച് പറയുകയും അവരിൽ എഴുപതിനായിരം ആളുകളുണ്ടെന്ന് പറയുകയും അങ്ങ് പറഞ്ഞു പോയപ്പോ ആരായിരിക്കും വിചാരണയില്ലാതെ വിചാരണയില്ലാതെ ഒരു ശിക്ഷയുമില്ലാതെ നേർക്കു നേരെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന എഴുപതിനായിരം ആരാണെന്ന് നിപിയെ ഞങ്ങൾ ചർച്ച ചെയ്തു അവരുടെ ചർച്ചയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ലോകത്തിന്റെ ഗുരു നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ മുസ്തഫലൈ വസ്ലമ തങ്ങൾ അവർക്ക് തിരുത്തി കൊടുത്തു ആരാണവർക്ക അവരാരാണെന്നറിയുമോ ഹുമുല്ല

അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു വ്യാഖ്യാനം ആവശ്യപ്പെട്ടു തരണേ എനിക്കൊന്ന് റൊക്കിയ ചെയ്തു തരൂ എന്ന് ആവശ്യപ്പെടാത്ത ആളുകൾ സുന്നത്താണ് പക്ഷേ കൊണ്ട് ആ അത്തരം ആളുകൾ ചെയ്യാൻ അവരാവശ്യപ്പെടാതെ അള്ളാഹുലേക്ക് ഫലമേൽപ്പിക്കുന്നവരാണ് എന്താണ് അതിന്റെ നമുക്ക് മായ ചർച്ച ചെയ്യാം ലാ യസ്തർഖൂന വലാ ഇക്സവ എന്ന് പറയുന്നത് ചൂട് വെച്ചുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രീതിയാണ് പണ്ടൊക്കെ തീ കൊണ്ട് അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ശരീരം കരിച്ചു കളയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു സ്കിന്നങ്ങ് കരിഞ്ഞു പോകും ഇന്നത്തെ റേഡിയേഷൻ പോലെ അല്ല അത് ഇന്നത്തേത് അൽ ബാരിദ് എന്ന് പറയാം തണുത്ത കയ്യാണ് കൈ കൈ എന്ന് പറഞ്ഞാൽ ചൂടാക്കുക എന്നാണ് നമ്മുടെ മലയാളത്തിലെ കൈ അല്ലേ അറബിയിൽ തീ കൊണ്ട് ചൂടാക്കുന്ന ഒരു ഇത് പറയാം റേഡിയേഷൻ അങ്ങനെയാണോ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞത് അങ്ങനെയല്ല റേഡിയേഷൻ ആ കാറ്റഗറിയിൽ വരുന്നത് കാരണം ശരീരത്തിൽ അടയാളങ്ങൾ പതിഞ്ഞ് ശരീരം വൃത്തി ഹുന്നാസ് മനുഷ്യർ സ്വാഭാവികമായും വേണ്ടെന്ന് വെക്കുന്ന ഒരു ചികിത്സാരീതിയാണ് തങ്ങളത് അനുവദിച്ചതാണ് അത് ജാ ഈസ് തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല തങ്ങളത് ജാ ഈസ് ആണെന്ന് പറഞ്ഞതാണ് അത് ചെയ്യാത്തവരാണ് വലായത്തൊയറൂൻ പക്ഷി ലക്ഷണമോ ശകുനമോ നോക്കാത്തവരാണവർ ചെയ്യേണ്ട എല്ലാ അസ്ബാബുകളും ചെയ്തതിന് ശേഷം അള്ളാഹുവേ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിച്ചുറബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്ന മുഗ്മിനീകളാണ് ഈ എഴുപതിനായിരം എന്ന് പറയുന്നത് സ്വഹാബികളിലുണ്ട് അവര് സുഹാബികളിലുണ്ട് ലോകാവസാനം വര വരാൻ പോകുന്നവരിലും ഈ ഹെസാബില്ലാത്ത ആളുകൾ ഉണ്ടെന്ന് പറയുന്ന മറ്റൊരു ഹതീത് ഉണ്ട് ഇത് പറഞ്ഞപ്പോഴാണ് കാശത്തുവിനു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു നബിയേ ആ എഴുപതിനായിരത്തിൽ എന്നെയും പെടുത്താൻ അങ്ങുന്ന അള്ളാഹുനോടങ്ങുന്നേ അഞ്ചമിൻഹും കൊണ്ട് അള്ളാഹുലേക്ക് മനസ്സുകൊടുത്ത് പരമേൽപ്പിക്കുന്നു സുഹാബിയാണെന്ന് നിബി ഞങ്ങൾക്ക് ബോധിച്ചതുകൊണ്ട് തന്നെ തങ്ങൾ പറഞ്ഞു അഞ്ചമിൻഹും നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് പെട്ടവരാണ് നിങ്ങൾക്ക് ആ സൗഭാഗ്യമുണ്ട് ഇത് പറഞ്ഞപ്പോ വേറൊരാൾ പറഞ്ഞു നബിയേ എന്നെയും ആ കൂട്ടത്തിൽ പെടുത്താൻ ചെയ്യണേ അയാൾക്ക് മറുപടി കൊടുത്തത് നിങ്ങൾക്ക് മുമ്പേ അത് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞ വസല്ലം അത് പറയാൻ കാരണമുണ്ടായിരിക്കാം ഒന്നുകിൽ ആ മനുഷ്യനത് അർഹിക്കാത്ത ആളായിരിക്കാം അർഹിക്കാത്ത ആളോട് അർഹിക്കുമെന്ന് തങ്ങൾക്ക് പറയാൻ കഴിയില്ല പക്ഷേ എന്തുകൊണ്ടാണ് സബക്കൊക്കെ ബിഹാവ് ഉഷ എന്ന് തങ്ങൾ പറഞ്ഞതെന്നതിന് ഏറ്റവും മനോഹരമായ ഒരു വ്യാഖ്യാനമുണ്ട് ലിപിതങ്ങളും നിങ്ങൾക്കതുണ്ട് എന്ന് പറയുകയും ആ സദസ്സിലിരിക്കുന്ന ആളുകൾ ഓരോരുത്തരും എനിക്ക് വേണം നബി എനിക്ക് വേണം എന്നെയും അതിൽ പെടുത്തണമെന്ന് പറഞ്ഞാൽ അവിടെ തനിയായികളോട് നിങ്ങളില്ലെന്നോ നിങ്ങളെ പറ്റില്ലെന്നോ നിങ്ങളതിനെ കൊള്ളില്ലെന്നോ പറയാൻ ഹബീബിന് പറയാൻ കഴിയില്ല അവരെയൊക്കെ നിബി ഞങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടി വരികയും ചെയ്താൽ പിൽക്കാലത്ത് വരാൻ പോകുന്ന മുഗ്മിനിങ്ങൾക്കൊരു നിരാശ വരും എഴുപതിനായിരം ആളുകൾ ഹബീബിന്റെ കാലത്ത് തന്നെ തികഞ്ഞു കാണും ആ കോട്ട തീർന്നു കാണും ഇനി ഞങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ ഞങ്ങളുടെ ചാൻസ് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പിൻഗാമികൾക്ക് തോന്നാതിരിക്കാനാണത്രേ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പ് കാശത് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ആ ബാബ് വാതിലവിടെ അടച്ചു വെച്ചു തങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ എത്ര വലിയ കരുണയാണ് ഹബീബ് وما ارسلناك الا رحمه للعالمين